നമസ്കാരം, S-Presso Owners Club മലയാളീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തുകൊണ്ടാണ് എസ്പ്രസോയ്ക്ക് കേരളത്തിൽ പല ഷോറൂമുകളിൽ പല വില വരുന്നത്? നിലവിൽ ഒരു പ്രോഡക്റ്റ്, ഒരു ബ്രാൻഡഡ് പ്രോഡക്റ്റ് ഒരേ വിലയ്ക്കല്ലേ വിൽക്കേണ്ടത്? പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? നിങ്ങളൊരു കൊട്ടേഷൻ വാങ്ങിച്ചിട്ട് ഈ ഓണത്തിന് ഇറങ്ങുന്ന കൊട്ടേഷൻ വാങ്ങിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഒരു വേരിയന്റ് തന്നെ പല വില. ഒരു സ്ഥലത്ത് തന്നെ എടുത്താലും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും Ex showroom price കേരളത്തിൽ എല്ലായിടത്തും ഒരുപോലെ തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് റോഡ് ടാക്സും രജിസ്ട്രേഷൻ ഫീസും. അത് ഫിക്സ്ഡ് ചാർജാണ്, അതിൽ ഒരു മാറ്റം വരുത്താൻ സാധിക്കുകയില്ല. പിന്നീട് നമ്മൾക്ക് അവകാശപ്പെട്ട ഓഫറുകൾ ഒരുപക്ഷെ ചില ഓഫറുകൾ കട്ട് ചെയ്യുകയും നമ്മളോട് പറയാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കാം വിലയിൽ വരുന്ന വ്യത്യാസം. എല്ലാ മാസവും ക്യാഷ് ഡിസ്കൗണ്ട് ഓഫറുകളുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അഡ്ജസ്റ്റ്മെന്റുകൾ നടക്കാറുണ്ട്, അതൊക്കെ. പിന്നീട് വരുന്നത് ഇൻഷുറൻസിലാണ്. ഇൻഷുറൻസിൽ മാരുതിയിൽ തന്നെ പല കമ്പനികളുണ്ട്. പല കമ്പനികൾ ഓരോ മാസം പല വിലയിലായിരിക്കും ഇൻഷുറൻസ് കൊടുക്കുന്നത്. ഒരുപക്ഷെ കമ്മീഷൻ കൂടുതൽ ഷോറൂമിന് കൊടുക്കുന്ന കമ്പനീനെ ആയിരിക്കും ഇൻഷുറൻസ് എടുക്കാൻ അവർ നിർബന്ധിക്കുന്നത്. അങ്ങനെ അവർ പറയുന്ന കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കുന്നതിന് പകരം നിങ്ങൾ എല്ലാ കമ്പനികളുടെയും കൊട്ടേഷൻസ് നോക്കുക. ഷോറൂമിൽ തന്നെ ചോദിച്ചാൽ അത് ലഭ്യമാകും. അതുമാത്രമല്ലാതെ തേർഡ് പാർട്ടി കമ്പൽസറി ആണ്. ബമ്പർ ടു ബമ്പർ എടുത്ത് തരും. അതുപോലെ തന്നെ RTA, engine protection, ഇതുപോലെ ഒത്തിരി പാക്കേജുകളുണ്ട്. അപ്പോൾ ഈ പാക്കേജുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലെ 432-ാമത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏതെല്ലാം പാക്കേജുകൾ എടുക്കണം, ഏതെല്ലാം പാക്കേജുകൾ വേണ്ട എന്ന്, അല്ലെങ്കിൽ പാക്കേജുകളുടെ ഇമ്പോർട്ടൻസിനെ പറ്റി. ഞങ്ങളുടെ ക്ലബിന്റെ വെബ്സൈറ്റിൽ എൻക്വയറി ഫോം ഉണ്ട്. അത് ഫില്ല് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പല ഷോറൂമിന്റെയും റേറ്റുകൾ അവർ വിളിച്ചു പറയുന്നതായിരിക്കും. പിന്നീട് ഇൻഷുറൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചിലവർ ചില പാക്കേജുകൾ തരികയും ചില പാക്കേജുകൾ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന പാക്കേജുകളുടെ റേറ്റ് കുറഞ്ഞിരിക്കുന്നു, അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കൂടുതൽ എമൗണ്ട് മേടിച്ചിട്ട് പാക്കേജ് കട്ട് ചെയ്ത് കമ്മീഷൻ എടുക്കുന്ന ഷോറൂമുകാരുമുണ്ട്. അതുകൂടാതെ തന്നെ മറ്റൊരു തട്ടിപ്പെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ എസ്പ്രസോയ്ക്ക് 23,000 രൂപ എഴുതി തരികയും നിങ്ങളത് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP അവർക്ക് പറഞ്ഞു കൊടുത്താലാണ് ഇൻഷുറൻസ് സക്സസ്ഫുൾ ആവുന്നത്. ആ സമയത്ത് OTP വരുന്ന സമയത്ത് നിങ്ങൾക്ക് വന്ന മെസ്സേജിൽ ഒരു എമൗണ്ട് എഴുതിയിട്ടുണ്ടാവും. ആ എമൗണ്ട് മാത്രം നിങ്ങൾ കൊടുക്കുക. ഒരുപക്ഷെ ചില ഷോറൂമുകാർ ഈ എമൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് എഴുതി തരുന്നത്. മറ്റു ചില ഷോറൂം ആ എമൗണ്ട് റൗണ്ട് ചെയ്ത് ഒരു 1000 രൂപയോ 2000 രൂപയോ കൂട്ടിയെടുത്തിട്ട് അവർക്ക് കമ്മീഷൻ കൂടി അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. അതിനെ പറ്റിയിട്ടുള്ള നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഒരു വാഹനം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻസ് കാര്യം ഈ ഇൻഷുറൻസിന്റെ കാര്യമാണ്. പിന്നീട് വരുന്ന ഒരു വ്യത്യാസം വരുന്നത് എക്സ്റ്റൻഡ് വാറന്റിയാണ്. വാഹനത്തിന്റെ എക്സ്റ്റൻഡ് വാറന്റി നിങ്ങൾ ഒരു 3 വർഷം വരെ കൂട്ടിയെടുക്കുമ്പോൾ ചില ഷോറൂമുകൾ 3 വർഷത്തെ എമൗണ്ട് കൂട്ടി തരുന്നു. ചില ഷോറൂമുകാർ എന്ത് ചെയ്യും, എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറഞ്ഞ് പേയ്മെന്റ് മേടിച്ചിട്ട് 3 വർഷത്തിന് പകരം 2 വർഷമോ 1 വർഷമോ ആയിരിക്കാം കൂട്ടി നൽകുന്നത്. അങ്ങനെ നൽകുമ്പോൾ പോലും വാഹനത്തിന്റെ വിലയ്ക്ക് വ്യത്യാസം വരും. എന്തായാലും ഒരു പ്രോഡക്റ്റ് ഒരു സംസ്ഥാനത്ത് ഒരേ വിലയിൽ വിൽക്കുന്നതിന് പകരം പല രീതിയിൽ വിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും പല ഷോറൂമുകളിൽ കയറി പല രീതിയിലുള്ള കൊട്ടേഷൻസും പല ഡീലറിന്റെ കൊട്ടേഷൻസും എടുത്ത് താരതമ്യം ചെയ്തതിന് ശേഷം വ്യക്തമായി പഠിച്ചതിന് ശേഷം മാത്രം എടുക്കുക. നിങ്ങളുടെ പണം അത് അനാവശ്യമായിട്ട് ഷോറൂമിന് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല.